അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ വളരെ രഹസ്യമാക്കി വെക്കേണ്ട, മറ്റുള്ള ആളുകളോട് പറയാൻ പാടില്ലാത്ത ഒരു 7 കാര്യങ്ങൾ, അതാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. കൂടുതൽ പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ നീട്ടിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് ഓരോ കാര്യങ്ങളായിട്ട് നോക്കാം. ഒന്നാമതായി പറയുന്നത്,
പ്രിയപ്പെട്ട സഹോദരന്മാരെ, 7 കാര്യങ്ങൾ നമ്മൾ വളരെ രഹസ്യമായി തന്നെ സൂക്ഷിക്കേണ്ടതുണ്ട്. ഒരാളോടും നമ്മൾ പറയാൻ പാടില്ലാത്ത 7 കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഒന്നാമത്തെ കാര്യം സമ്പത്തിന്റെ കണക്ക്. അതായത് നമ്മുടെ കയ്യിൽ എത്ര സ്വത്തുണ്ട്, എത്ര കാശുണ്ട്, നമ്മുടെ അക്കൗണ്ടിൽ എത്ര കാശുണ്ട്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നമ്മുടെ സമ്പത്തുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മറ്റൊരാളോട് നമ്മൾ പറയാൻ പാടില്ല. അത്തരം കാര്യങ്ങൾ മറ്റുള്ള ആളുകൾക്ക് അസൂയ ഉണ്ടാക്കും. അസൂയ ഉണ്ടാക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ പല പ്രതിസന്ധികളെയും അത് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ ഐനു ഹഖുൻ, കണ്ണേർ എന്ന് പറയുന്നത് അത് യാഥാർത്ഥ്യമാണ്. കണ്ണേറുണ്ടാകുന്നത് അസൂയയിലൂടെയാണ്. വലൗ കാന ശൈഉൻ സാബഖൽ ഖദർ സാബഖതുഹുൽ ഐൻ, എന്തെങ്കിലും കാര്യം അള്ളാഹുവിന്റെ ഖദറിന് മുൻകടക്കുന്നുണ്ട് എന്ന് പറയുകയായിരുന്നുവെങ്കിൽ അത് കണ്ണേറ് കടക്കുമെന്ന് പറയേണ്ടിയിരുന്നു. അതായത് അത്രയും ഗൗരവമായ കാര്യമാണ് കണ്ണേർ എന്ന് പറയുന്നത്. മാത്രമല്ല, അത് അത്ര വേഗത്തിൽ തന്നെ സംഭവിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് നമ്മുടെ സാമ്പത്തിക രഹസ്യങ്ങളൊന്നും മറ്റൊരാളുമായി നമ്മൾ പങ്കുവെക്കാൻ പാടില്ല.
ഒന്നാമതായി പറഞ്ഞത് സമ്പത്തിന്റെ കണക്ക്, നമ്മുടെ വരുമാനം, നമ്മുടെ കയ്യിലുള്ള കാശ്, നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസുകൾ, നമ്മുടെ പേരിലുള്ള സ്വത്തുക്കള്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ മറ്റുള്ള ആളുകളോട് പറയാൻ പാടില്ല. ചില ആളുകളെല്ലാം ഇങ്ങനെ തുറന്നു പറയുന്ന ആളുകൾ. അങ്ങനെ നമ്മുടെ സമ്പത്തുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ള ആളുകളോട് പറയാൻ പാടില്ല. കാരണം എന്താ? കാരണം ഇങ്ങനെ സമ്പത്തുണ്ട് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇത്രത്തോളം നിഅമത്തുകൾ, ഇത്രത്തോളം കാര്യങ്ങൾ നമുക്കുണ്ട് എന്ന് പറയുമ്പോൾ അസൂയപ്പെടുന്ന ആളുകൾ അസൂയപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ പറയും അവരസൂയപ്പെട്ടോട്ടെ, നമുക്കെന്താ? പക്ഷെ അവിടെയാണ് വലിയൊരു കാര്യം കിടക്കുന്നുള്ളത്. കാരണം അസൂയയിലൂടെയാണ് കണ്ണേറ് വരുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്, അസൂയയിലൂടെയാണ് കണ്ണേറ് വരുന്നത്. കണ്ണേറ് ഫലിക്കുക തന്നെ ചെയ്യും. കാരണം അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അള്ളാഹുവിന്റെ ഖദറിനും മുകളിൽ ഒരു കാര്യം സംഭവിക്കുമായിരുന്നു എങ്കിൽ അത് കണ്ണേറ് സംഭവിക്കുമായിരുന്നു. പക്ഷേ അള്ളാഹുവിന്റെ ഖദറിന് മേലെ ഒന്നുമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അത്രത്തോളം അതിന് മുകളിലേക്ക് പോകൂല, എന്നാലും അത്രത്തോളം കണ്ണേറ് ഫലിക്കും. അതുകൊണ്ട് നമ്മുടെ സമ്പത്തിന്റെ വിവരങ്ങൾ നമ്മൾ മറ്റുള്ള ആളുകളുമായി പങ്കുവെക്കാൻ പാടില്ല. ഇനി രണ്ടാമത്തതോ?
രണ്ടാമത്തെ കാര്യം ചീത്ത സ്വപ്നങ്ങളാണ്. നമ്മൾ സാധാരണ സ്വപ്നം കാണാറുണ്ട്, ചില ആളുകൾ കണ്ടില്ലെന്ന് വരാം. പക്ഷെ അങ്ങനെ വല്ല സ്വപ്നവും കാണുകയാണെങ്കിൽ ചീത്ത സ്വപ്നങ്ങൾ ഒരാളോടും പങ്കുവെക്കാൻ പാടില്ല. നല്ല സ്വപ്നമാണെങ്കിൽ നല്ല ആളുകളോട് നമുക്കത് പങ്കുവെക്കാം, അല്ലെങ്കിൽ അതിന്റെ സ്വപ്ന വ്യാഖ്യാനം അറിയുന്ന ആളുകളോട് നമുക്ക് പങ്കുവെക്കാം. പക്ഷെ ചീത്ത സ്വപ്നമാണെങ്കിൽ ഒരു കാരണവശാലും ആരുമായും അത് പങ്കുവെക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അർ-റുഅ്യ മിനല്ലാഹ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസ് ബുഖാരി മുസ്ലിമും അടക്കമുള്ള ഹദീസുകളിൽ വ്യത്യസ്ത രൂപത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അർ-റുഅ്യ മിനല്ലാഹ് വൽ ഹുൽമു മിനശ് ശൈത്താൻ. നല്ല സ്വപ്നങ്ങൾ അള്ളാഹുവിൽ നിന്നാണ്, ദുസ്വപ്നങ്ങൾ അത് പിശാചിൽ നിന്നുണ്ടാകുന്നതാണ്.
രണ്ടാമതായി പറഞ്ഞത് ദുസ്വപ്നം കണ്ടാൽ പറയാൻ പാടില്ല. ദുസ്വപ്നം എന്നല്ല, സ്വപ്നം കണ്ടാൽ തന്നെ പറയാൻ പാടില്ല എന്നാ. നല്ല സ്വപ്നം കണ്ടാൽ നമ്മുടെ നല്ല ഭാവി ആഗ്രഹിക്കുന്ന, നമ്മുടെ ഉയർച്ച ആഗ്രഹിക്കുന്ന, നമ്മളുമായി അത്ര അടുത്ത ആളുകളോട് നമുക്ക് പറയാം. അല്ലെങ്കിൽ സ്വപ്ന വ്യാഖ്യാതാക്കളായ ആളുകളോട് നമുക്ക് പറയാം. അത്രയേ പറയാൻ പാടുള്ളൂ, അല്ലാത്ത ആളുകളോട് പറയാൻ പാടില്ല. ദുസ്വപ്നം കണ്ടാൽ ആരോടും പറയാൻ പാടില്ല എന്നാ. കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, സ്വപ്നം എന്നുള്ളത് നല്ല സ്വപ്നം അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നും ദുസ്വപ്നം അത് പിശാചിന്റെ ഭാഗത്തു നിന്നും വരുന്നതാണ്. ആ പിശാചിന്റെ ഭാഗത്തു നിന്ന് വരുന്ന സ്വപ്നത്തിന് അതിനടിസ്ഥാനമില്ല, ആ സ്വപ്നത്തിന് അടിസ്ഥാനമില്ല എന്നാ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അപ്പോൾ ദുസ്വപ്നം കണ്ടാൽ നമ്മൾ മറ്റുള്ള ആളുകളോട് പറയരുത്. ഇനി മൂന്നാമത്തതോ?
ഇനി മൂന്നാമത്തെ കാര്യം, നമ്മൾ ഏതെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാൻ പോകുന്നുണ്ടെങ്കിൽ, ഒരു സംരംഭം, ഒരു പ്രൊജക്ട് നമ്മൾ ആരംഭിക്കാൻ പോകുന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എല്ലാവരോടും പറഞ്ഞ് അത് പ്രചരിപ്പിച്ച് ആകെ ഫ്ലാഷ് ആക്കാൻ പാടില്ല. അത്തരം കാര്യങ്ങൾ നമ്മൾ മറച്ചു വെക്കേണ്ടതാണ്. അങ്ങനെ നമ്മൾ പറഞ്ഞ് അത് പ്രചരിപ്പിച്ചാൽ ഒരുപക്ഷെ നമ്മൾ അസൂയുള്ള ആളുകൾ ഉണ്ടാകാം. എത്രയോ ആളുകൾ അങ്ങനെ തുടങ്ങാൻ ഉദ്ദേശിക്കുകയും ഇത്തരം കാര്യങ്ങളൊക്കെ പ്രചരിപ്പിക്കുകയും ചെയ്തു. പിന്നെ അവർക്കത് തുടങ്ങാൻ കഴിയാത്ത, കാരണം അതിനോട് മടി തോന്നുന്നു, മടുപ്പ് തോന്നുന്നു, ഇങ്ങനെ പല കാരണത്താലും പിൻവലിയുന്ന പല ആളുകളുമുണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇമാം ത്വബറാനി ഉദ്ധരിക്കുന്നു, ഇമാം ബൈഹഖി ഉദ്ധരിക്കുന്നു, ഒരുപാട് പണ്ഡിതന്മാർ ഉദ്ധരിച്ച ഹദീസിൽ കാണാം, ഇസ്തഈനു അലാ ഖദാഇ ഹവായിജികും ബിൽ കിത്മാൻ, നിങ്ങൾ ആ കാര്യങ്ങളെ മറച്ചു വെക്കണം. ഫഇന്ന കുല്ല ദീ നിഅമത്തിൻ മഹ്സൂദ്, കാരണം എല്ലാ നിഅമത്ത് ഉടയ ആളുകൾ, നല്ല നിഅമത്ത് കിട്ടുന്ന ഏത് ആളുകളുണ്ടോ, അല്ലെങ്കിൽ നിഅമത്ത് ഉള്ള ഏതൊരു കാര്യമുണ്ടോ, അത്തരം കാര്യങ്ങളൊക്കെ മഹ്സൂദ്, അത് ഹസദ് വെക്കപ്പെടുന്നതാണ്. അസൂയ എന്ന് പറയുന്ന വലിയ ഗുരുതരമാണ്. അതുകൊണ്ടാണ് സൂറത്തുൽ ഫലക്കിൽ വമിൻ ശർറി ഹാസിദിൻ ഇദാ ഹസദ്, കാവൽ ചോദിക്കുമ്പോൾ അസൂയ വെക്കുന്ന ആളുകളുടെ അസൂയയിൽ നിന്ന് കാവൽ ചോദിക്കുന്നു എന്ന് പ്രത്യേകം പറയാനുള്ള കാരണം.
മൂന്നാമതായി പറഞ്ഞത്, നമ്മളൊരു സംരംഭം തുടങ്ങുമ്പോ, നമ്മളൊരു പ്രൊജക്ട് തുടങ്ങുമ്പോ അതിനെക്കുറിച്ച് മറ്റുള്ള ആളുകളോട് പറയാൻ പാടില്ല. ഉദാഹരണത്തിന് നമ്മൾ വലിയൊരു ഷോപ്പ് തുടങ്ങുകയാണ്, ഇല്ലെങ്കിൽ വേറെന്തെങ്കിലും ജോലി സംബന്ധമായോ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പോവുകയാണ്. അത് തുടങ്ങുമ്പോൾ ഏതായാലും ആൾക്കാർ അറിയുമല്ലോ. ഇതിന് മുന്നേ മറ്റുള്ള ആളുകളോട് ഇങ്ങനെ പറയുക, അത് പറയാൻ പാടില്ല. ഇവിടെയും ഈ അസൂയയും മറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ടാണ് അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറയുന്നുള്ളത്. ഇനി നാലാമത്തതോ?
അടുത്ത നാലാമത്തെ കാര്യം, ഭാര്യ ഭർത്താക്കന്മാരുള്ള കിടപ്പറയിലെ രഹസ്യങ്ങൾ അത് ഒരു കാരണവശാലും പങ്കുവെക്കാൻ പാടില്ല. ചില ആളുകൾ അത് കൂട്ടുകാരോടും അതുപോലെ തന്നെ ചില സ്ത്രീകൾ അവരുടെ കൂട്ടുകാരികളോടൊക്കെ പങ്കുവെക്കാറുണ്ട്. പക്ഷെ അത് ഒരു കാരണവശാലും പങ്കുവെക്കാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇന്ന ശർറന്നാസി ഇൻദല്ലാഹി മൻസില, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും മോശപ്പെട്ട ആളുകൾ ആരാണ്? യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ഏറ്റവും മോശപ്പെട്ട ആളുകൾ ഇല ഇംറഅതിഹി, ഒരു മനുഷ്യനാണ്, അവൻ അവന്റെ ഭാര്യയിലേക്ക്, അവൻ ഭാര്യയുടെ വിരിപ്പിലേക്ക് അത് കടന്നു ചെല്ലുന്നു. വതുഫ്ലി ഇലൈ, അവന്റെ വിരിപ്പിലേക്ക് ഭാര്യയും കടന്നു ചെല്ലുന്നു. സുമ്മ യൻശുറു സിർറഹ, എന്നിട്ട് പിന്നെ അവളുടെ രഹസ്യം, അവളെക്കുറിച്ചുള്ള രഹസ്യ കാര്യങ്ങൾ അവൻ കൂട്ടുകാരോട് പങ്കുവെക്കുന്നു. അത് വളരെ മോശപ്പെട്ട കാര്യമാണ്, ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു.
ഇത് ചില വൃത്തികെട്ട ആളുകളുടെ സ്വഭാവമാണ്, ചില വൃത്തികെട്ട ആളുകളുടെ പണിയാണിത്. സ്വന്തം മണിയറ രഹസ്യം മറ്റുള്ള ആളുകളോട് പറയുക, സ്വന്തം ഭാര്യയുമായി മണിയറയിൽ നടക്കുന്ന കാര്യങ്ങൾ മറ്റുള്ള ആളുകളോട്, സുഹൃത്തുക്കളോട് പങ്കുവെക്കുക. അത് ആണായാലും പെണ്ണായാലും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിരോധിച്ച കാര്യമാണ്, വളരെ കർശനമായി പാടില്ല എന്ന് പറഞ്ഞ കാര്യമാണ്. ഇനി അഞ്ചാമത്തതോ?
അഞ്ചാമത്തെ കാര്യം നമ്മുടെ ദൗർബല്യങ്ങളാണ്. അതായത് നമുക്ക് ഏതൊരാൾക്കും ദൗർബല്യങ്ങളുണ്ടാവും, എല്ലാ ആളുകളും പൂർണ്ണരല്ല. ഏതെങ്കിലുമൊക്കെ വിഷയങ്ങളിൽ നമുക്ക് ചില ദൗർബല്യങ്ങളുണ്ടാവും. ആ ദൗർബല്യം നമ്മൾ ഒരാളോട് പങ്കുവെക്കാൻ പാടില്ല, അത് പിന്നീട് നമ്മൾ ഖേദിക്കേണ്ടി വരും. അതാണ് ഒരു അർത്ഥവാക്യമുണ്ട് അറബിയിൽ, ഇഹ്ദർ അദുവക മറ വഹ്ദർ സ്വദീഖക അൽഫ മറ. അതായത് ഈ അർത്ഥവാക്യത്തിന്റെ ആശയം, നിന്റെ ശത്രുവിനെ നീ ഒരു പ്രാവശ്യം സൂക്ഷിക്കുക, എന്നാൽ നിന്റെ കൂട്ടുകാരനെ നീ 1000 പ്രാവശ്യം നീ സൂക്ഷിക്കണമെന്നാണ്. അതായത് ഇന്ന് നിന്റെ കൂട്ടുകാരനാണെങ്കിൽ നാളെ അവൻ ശത്രുവായി മാറിയേക്കാം. അങ്ങനെ മാറുന്ന സമയത്ത് നീ പറഞ്ഞ എല്ലാ രഹസ്യങ്ങളും നിന്റെ എല്ലാ ദൗർബല്യങ്ങളും അവൻ മനസ്സിലാക്കും. നിന്നെ അവന് കെണിയിൽപ്പെടുത്താൻ നിന്റെ ദൗർബല്യങ്ങൾ അവന് ഉപയോഗപ്പെടുത്താൻ കഴിയും. അതുകൊണ്ട് നമ്മുടെ ദൗർബല്യങ്ങൾ എന്താണോ അത് മറ്റൊരാളോട്, കൂട്ടുകാരോട് പ്രത്യേകിച്ചും പറയാൻ പാടില്ല. ശത്രുവിനോട് ഏതായാലും പറയില്ല, പക്ഷെ കൂട്ടുകാരോട് നമ്മൾ പങ്കുവെക്കാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് ഈ അർത്ഥവാക്യത്തിൽ വഹ്ദർ സ്വദീഖക അൽഫ മറ, നിന്റെ കൂട്ടുകാരനെ നീ 1000 പ്രാവശ്യം നീ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്.
അഞ്ചാമതായി പറഞ്ഞത് നമ്മുടെ ദൗർബല്യം മറ്റുള്ള ആളുകളോട് പറയാൻ പാടില്ല. ചില ആളുകളുണ്ട് സുഹൃത്തുക്കളോട് എല്ലാ കാര്യവും തുറന്നു പറയും. നമ്മുടെ നന്മയും തിന്മയും നമ്മുടെ എല്ലാ കാര്യങ്ങളും, നമ്മളിൽ എന്തെങ്കിലും വീഴ്ചകൾ വരുന്നുണ്ടെങ്കിൽ അത് മൊത്തം പറയും. അങ്ങനെ പറയാൻ പാടില്ല എന്നാ ഇപ്പൊ ഇവിടെ പറയുന്നത് കേട്ടില്ലേ? നമ്മുടെ ശത്രുക്കളെ ഒരിക്കൽ സൂക്ഷിച്ചാൽ മതി, എന്നാൽ നമ്മുടെ സുഹൃത്തുക്കളെ 1000 തവണ സൂക്ഷിക്കണം. കാരണം എന്താ? ഈ സുഹൃത്ത് എപ്പോഴാണ് നമ്മുടെ ശത്രു ആവുക എന്ന് പറയാൻ കഴിയില്ല. അപ്പൊ നമ്മുടെ എല്ലാ വീഴ്ചകളും അവനിക്ക് അറിയുമെങ്കിൽ അത് പരസ്യമാക്കാനും നമുക്ക് വലിയ പ്രശ്നങ്ങൾ വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ മറ്റുള്ള ആളുകളോട് ഷെയർ ചെയ്യാനും മറ്റുള്ളവരോട് വെളിപ്പെടുത്താനും പാടില്ല. ഇനി ആറാമത്തത് എന്താ?
ആറാമത്തെ കാര്യം നമ്മൾ ചെയ്യുന്ന നല്ല ഖൈറായ കാര്യങ്ങളാണ്. ആ ഖൈറായ കാര്യങ്ങൾ നമ്മൾ ഒരാളോടും പങ്കുവെക്കാൻ പാടില്ല. കാരണം അതിൽ നമുക്കുള്ള പ്രതിഫലം അത് നഷ്ടപ്പെട്ടു പോകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 7 ആളുകൾക്ക് അർശിന്റെ തണല് ലഭിക്കുന്നവരെ കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ പറഞ്ഞത് കാണാം, വറജുലുൻ തസദ്ദഖ ഫഅഖ്ഫാഹാ. ഒരാൾ അദ്ദേഹം സ്വതക്ക ചെയ്യുന്നു, അതിന് അദ്ദേഹം മറച്ചു വെക്കുന്നു, ഒരാളോട് പറയില്ല. ഹത്താ ലാ തഅലമു ശിമാലുഹു മാ തുൻഫിഖു യമീനുഹു. എത്രത്തോളം എന്ന് പറഞ്ഞാൽ വലത് കൈ കൊടുക്കുന്ന കാര്യം ഇടത് കൈ അറിയില്ല. അതൊരു ആലങ്കാരിക പ്രയോഗമാണ്. വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയില്ലെന്ന് പറയുന്നത് അത് അത്രയും രഹസ്യമായിട്ടാണ് നമ്മൾ സൽക്കർമ്മങ്ങൾ ഒരാളെ സഹായിക്കുന്നത് അല്ലെങ്കിൽ സ്വതക്ക ചെയ്യുന്നത്. അതെല്ലാം ഖൈറായ കാര്യങ്ങൾ രഹസ്യമാക്കി വെക്കണം.
ആറാമത്തത്, നമ്മൾ ചെയ്യുന്ന ഹൈറായ കാര്യം മറ്റുള്ള ആളുകളോട് പറയാൻ പാടില്ല. ഉദാഹരണത്തിന് നമ്മൾ ചെയ്യുന്ന സ്വതക്ക, അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും പാവപ്പെട്ട ആളുകളെ സഹായിക്കുന്നുണ്ട്, ഏതെങ്കിലും പാവപ്പെട്ട വീടുകളിലേക്ക് നമ്മൾ മാസത്തിലോ മറ്റോ കിറ്റുകൾ എന്തെങ്കിലും കൊടുക്കുന്നുണ്ട്, ഞാൻ ഉദാഹരണം പറയാണ്. ഇങ്ങനെ ഏതെങ്കിലും ഭാഗത്തിലൂടെ നമ്മൾ ചെയ്യുന്ന ഹൈറായ കാര്യത്തിനെ നമ്മൾ എടുത്ത് മറ്റുള്ള ആളുകളോട് പറയാൻ പാടില്ല. കാരണം എന്താ? വലത് കൈ കൊടുത്ത സ്വതക്ക ഇടത് കൈ അറിയാൻ പാടില്ല. അത്രത്തോളം രഹസ്യമായിരിക്കണം നമ്മുടെ ഓരോ സൽപ്രവർത്തികളും. അത് സ്വതക്ക എന്ന് മാത്രമല്ല, നമ്മൾ എന്ത് നന്മ ചെയ്യുന്നുണ്ടെങ്കിലും അത് ഒരാളും അറിയാൻ പാടില്ല. അറിയണം എന്ന് വിചാരിച്ചാൽ ആ സ്വതക്കയുടെ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന നന്മ മുഴുവനും ബാത്തിലായി പോകും. അത് വേറെ വിഷയമാണ്. എന്നാൽ അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ മറ്റുള്ള ആളുകളോട് പറഞ്ഞ് അറിയിക്കാനും പാടില്ല. കാരണം എന്താ? നമുക്ക് അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് കിട്ടുന്ന പ്രതിഫലം നഷ്ടപ്പെട്ടു പോകും. നമ്മൾ വെള്ളത്തിൽ എഴുതിയതുപോലെ ആയി പോകും. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഹൈറായ കാര്യങ്ങൾ മറ്റുള്ള ആളുകളോട് പറയാൻ പാടില്ല. ഇനി ഏഴാമത്തത് ഏതാ?
ഏഴാമത്തെ കാര്യം, നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള ചില പ്രശ്നങ്ങൾ, അവർക്കിടയിൽ ഉണ്ടാകുന്ന സ്വാഭാവികമായി ഉണ്ടാകുന്ന ചില സൗന്ദര്യ പിണക്കങ്ങൾ, അത് എല്ലാ ഭാര്യമാരുടെയും ഭർത്താക്കന്മാർക്കും ഇടയിലുണ്ടാകും. പക്ഷേ ഇത് അപ്പോൾ തന്നെ നമ്മുടെ വീട്ടിലേക്ക് വിളിച്ചു പറയുക, അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ വിളിച്ചു പറയുക, ഉടനെ തന്നെ മസ്ലഹത്തിന് വേണ്ടി ഒത്തുകൂടുക, അങ്ങനെ അതൊരു ചർച്ചാ വിഷയമാക്കാൻ പാടില്ല, മറ്റുള്ള ആളുകളോട് പങ്കുവെക്കാൻ പാടില്ല. പരമാവധി സ്വന്തമായിക്കൊണ്ട് തന്നെ ഭാര്യയും ഭർത്താവും അവർ തന്നെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കണം. ഇനി പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ അവസാന ഘട്ടത്തിൽ മാത്രമേ ഇത്തരം സാഹചര്യങ്ങളിലേക്ക് നമ്മൾ നീങ്ങാൻ പാടുള്ളൂ. കാരണം ഈ രഹസ്യങ്ങളൊക്കെ, ഈ പ്രശ്നങ്ങളൊക്കെ നമ്മൾ പുറത്തു പറയുന്നു, നാളെ അവനും അവളും തമ്മിൽ കൂടിച്ചേരുന്നു, സന്തോഷത്തോടെ ജീവിക്കുന്നു. പക്ഷെ ആളുകളൊക്കെ ഈ ഒരു കാര്യം അറിയുന്നു. പിന്നെ അവരുടെ ഇടയിൽ നമുക്ക് ആ ഒരു കാര്യം അറിഞ്ഞതിന്റെ പേരിലുള്ള ഒരു ലജ്ജ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഭാര്യ ഭർത്തൃ ജീവിതങ്ങൾക്കിടയിലുണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ, പ്രശ്നങ്ങൾ അത് മറ്റുള്ള ആളുകളുടെ മുന്നിൽ പറയാതിരിക്കുക.
ഏഴാമത്തെ കാര്യം, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, വലിയ വലിയ പ്രശ്നങ്ങളല്ല. വലിയ വലിയ പ്രശ്നങ്ങൾ അറിയിക്കേണ്ടവരെ അറിയിക്കുകയും അത് പ്രശ്നങ്ങൾ പരിഹരിക്കുകയൊക്കെ വേണം. ഇത് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ വീട്ടിലേക്ക് വിളിച്ചു പറയുക, മറ്റുള്ള അയൽവാസികളോട് പറയുക, ഇങ്ങനെ പ്രശ്നങ്ങൾ മറ്റുള്ള ആളുകളെ അറിയിക്കാതെ അവർ തന്നെ തമ്മിൽ സംസാരിച്ചിട്ട് ആ പ്രശ്നങ്ങൾ പരിഹരിക്കുക.
അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഭാര്യയും ഭർത്താവും കുറച്ച് കഴിയുമ്പോൾ ശരിയാവും, പക്ഷേ നാട്ടുകാരുടെ മുന്നിൽ അല്ലെങ്കിൽ വീട്ടുകാരുടെ മുമ്പിൽ അവരെപ്പോഴും ഒരു പ്രശ്നക്കാരും അങ്ങനെയുള്ള ഒരു ദുസ്വഭാവത്തിന്റെ ആളുകളുമായി കണക്കാക്കപ്പെടും. അപ്പൊ ഈ 7 കാര്യമാണ് നമ്മൾ മറ്റുള്ള ആളുകളിൽ നിന്നും രഹസ്യമാക്കി വെക്കേണ്ടത്. ഏതാണത്? ഒന്ന്, നമ്മുടെ സമ്പത്തിന്റെ വിഷയം. 2, ദുസ്വപ്നം കണ്ടാൽ അത് പറയാതിരിക്കുക. 3, നമ്മളൊരു സംരംഭം തുടങ്ങുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പറയാതിരിക്കുക. 4, മണിയറ രഹസ്യം പറയാതിരിക്കുക. 5, നമ്മുടെ ദൗർബല്യം മറ്റുള്ള ആളുകളോട് പറയാതിരിക്കുക. 6, നമ്മൾ ചെയ്യുന്ന ഹൈറായ കാര്യം മറ്റുള്ളവരോട് പറയാതിരിക്കുക. 7, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മറ്റുള്ളവരെ അറിയിക്കാതിരിക്കുക. ഈ 7 കാര്യങ്ങളാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കാര്യത്തിലും ഖൈറും ബറക്കത്തും ചെയ്യുമാറാവട്ടെ. ദുനിയാവും ആഖിറവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ പെടുത്തി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.